ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ നല്ല ഒരു കണ്ണിന് കുളിർമയൊക്കെ നൽകുന്ന നല്ലൊരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. മുംതാസ് ഓർക്കിഡിൽ നല്ല വലിയ പ്ലാന്റുകൾ, എന്താ പറയുക, മുംതാസ് ഓർക്കിഡിൽ ആദ്യമൊക്കെ ഉണ്ടായിരുന്ന അങ്ങനത്തെ വലിയ പ്ലാന്റുകൾ, നല്ല ഹെൽത്തി, നല്ല എന്താ ബുഷിയായിട്ടുള്ള വലിയ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പിന്നെ എനിക്ക് കുറച്ച് പ്ലാന്റ് വേണ്ടിയിരുന്നു, പുതിയ മോഡലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയതാണ്. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. ഈ പ്ലാന്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ റയാ ബ്ലൂ ആണ് കേട്ടോ ഇത്. റയാ ബ്ലൂവിൻ്റെ പ്ലാന്റൊക്കെ വലിയ പ്ലാന്റുകളാണ്. എൻ്റെ അടുത്തൊന്നും ഉണ്ടായിരുന്നു, വലുത് തന്നെയാണ് എൻ്റെ അടുത്തുള്ളത്. എന്നിട്ട് ഞാൻ ഈ പ്ലാന്റിൻ്റെ വലിപ്പം കണ്ടപ്പോൾ ഒന്നും കൂടി മേടിച്ചു കേട്ടോ. വലിയ പ്ലാന്റാണ്. ഇതാണ് പൂവ് കേട്ടോ. ആ പൂവിൻ്റെ ഒരു ഭംഗി നോക്കി, ഇത് വലിയ സ്പൈക്കായിട്ടാണ് വന്നിട്ട് പൂക്കുമ്പോൾ നിറഞ്ഞ് പൂക്കും ചെയ്യും. നിറയെ പൂവുണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാകെ ഒരു പ്രാവശ്യമായിട്ട് അന്ന് വന്നിട്ടുള്ളായിരുന്നു, ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നിട്ടുള്ളായിരുന്നു ആദ്യത്തിൽ. ഇപ്പോൾ പൂവോട് കൂടിയാണ് മുംതാസ് ഓർക്കിഡിലത് വന്നിട്ടുള്ളത്. വലിയ പ്ലാന്റുമാണ്. എന്താ അതിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കുകയാണെങ്കിൽ നല്ല കരുത്തു കേട്ടോ. അതുപോലെ തന്നെ ഈ പൂവൊന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ വൈറ്റ് ത്രീ ലിപ്പിൻ്റെ പൂവ്, ഈ ഒരു പ്ലാന്റും ഇവിടെ ഉണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയാണ്. അതിൻ്റെ റോസ് വലിയ പിങ്ക് ത്രീ ലിപ്പ്, അതും നല്ല ബുഷിയായിട്ട് പൂക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അതുപോലെ വൈറ്റ് ഓറഞ്ച് ലിപ്പ് പറഞ്ഞ പൂവിൻ്റെ ഒരു പ്ലാന്റാണിത്. ഈ പൂവൊക്കെ നിങ്ങൾ ഇത് ഈ പൂവ് ഈ വലിപ്പമൊന്നുമല്ല കേട്ടോ. ഇവിടെ എൻ്റെ അടുത്തുണ്ട് ഇത് പൂത്ത് നിൽക്കണ ഒരു കൈപ്പത്തിനോളം വലിപ്പത്തിലാണത് ഇവിടെ പൂത്ത് നിൽക്കുന്നത്. വൈറ്റ് ഓറഞ്ച് ലിപ്പാണ്. വലിയ പൂവ്, ഫെനലോപ്സിസിൻ്റെ വലിയ പൂവിനോളം വലിപ്പമുള്ള പൂവ് കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാന്റും ഉണ്ട്. അതും നല്ല ഒരു പ്ലാന്റാണ്. എല്ലാ പ്ലാന്റും ഇപ്രാവശ്യം എന്താ പറയുക, ആദ്യം മുംതാസ് ഓർക്കിഡിൽ വെറൈറ്റി പ്ലാന്റുകൾ വരുമ്പോൾ നല്ല ബുഷിയായ പ്ലാന്റിൽ വന്നിരുന്നത്, അതുപോലത്തെ പ്ലാന്റുകളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. മുംതാസ് ഓർക്കിഡിൽ പോയപ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം, കാരണം അത്രയും വെറൈറ്റി പ്ലാന്റുകളും വന്നിട്ടുണ്ട്. അതേപോലെ ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒക്കെ നല്ല ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റുകളും, ഏതും പൊട്ടിയും ചട്ടിയൊന്നുമില്ല, ഒക്കെ നല്ല പ്ലാന്റ്. കാണാൻ തന്നെ നല്ലൊരു പിന്നെ എന്താ പറയുക, ആ ഫാമൊക്കെ ചെന്നപ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെയോ ഒരു സന്തോഷമാണ് തോന്നി. കാരണം ആദ്യം ഞാൻ ചെടി വാങ്ങാൻ പോകുമ്പോൾ മുംതാസ് ഓർക്കിഡിലെ പ്ലാന്റുകൾ അത്രയും നല്ല പ്ലാന്റായിരുന്നു. അതുപോലെ പുതിയ പ്ലാന്റുകൾ ഇപ്പോൾ അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ.
പിന്നെ ഇതേപോലത്തെ ബിഗ് പോട്ട് വന്നിട്ടുണ്ട്. ബിഗ് പോട്ടിൽ 3 വിധം പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ ബിഗ് പോട്ട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടല്ലോ, ആദ്യം മുംതാസ് ഓർക്കിഡിൽ നമ്മൾ ബിഗ് പോട്ട് കാണുന്നതാണ്. ഇവിടെ ഞാനത് വാങ്ങിക്കൊണ്ടെന്ന് വെച്ചൊക്കെ ഫുള്ളും പൂവായിരുന്നു, നിറയെ പൂക്കും ചെയ്യും. പിന്നെ ബിഗ് പോട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതേപോലെ ബുഷിയായിക്കാരം, വലിയ പ്ലാന്റ് ആയിക്കാരം, കുറച്ച് വലിയ പോട്ടിലാണ് വരിക. ബിഗ് പോട്ട് പ്ലാന്റ് എന്നാണ് പറയുക. ഇതിൽ 3 വിധത്തിലാണ് വന്നിട്ടുള്ളത്. 3 പ്ലാന്റിൻ്റെയും പൂക്കൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ പൂക്കൾ കാണിക്കേ. ഇത് ഗ്രീൻ പിങ്ക് ടിസ്റ്റ് കേട്ടോ. അതിൻ്റെ വലിയ പ്ലാന്റ് ആകുമ്പോൾ എന്ത് ഭംഗി ഉണ്ടാവുമെന്നൊന്ന് ആലോചിച്ച് നോക്കി പൂക്കുമ്പോൾ. ഇത് റാബിറ്റ് സാമുറായി, നമ്മൾ ആൻറ്റിലോപ്പിൻ്റെ ഒക്കെ പോലെ നല്ല കോലൊക്കെ നീണ്ടിട്ട് ഇത് നന്നായിട്ട് ബൾക്കായിട്ട് പൂക്കുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെയാണ്. ഇത് പിങ്ക് ചെറി, ഇത് എൻ്റെ അടുത്തുണ്ട്. ഞാൻ ആദ്യം ഒന്ന് വാങ്ങിച്ചതാണ്. എന്നും പൂവാണ് കേട്ടോ ഈ പിങ്ക് ചെറി. ഇതും വലിയ പ്ലാന്റാണ്, ബിഗ് പോട്ടിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. പ്ലാന്റ് കണ്ടോളി. ബിഗ് പോട്ടിലുള്ള പ്ലാന്റുകളൊക്കെ നല്ല സൂപ്പർ പ്ലാന്റ്, നല്ല ബുഷിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്. ഇപ്പം ബൾക്കായിട്ട് പൂക്കും കൂടിയും ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയേക്കാരം. പിന്നെ ഈ ഒരു പ്ലാന്റ്, എല്ലാ പ്ലാന്റുകളും വലിയ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. വന്ന പ്ലാന്റിൻ്റെ ഒക്കെ പൂക്കൾ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. എല്ലാ പ്ലാന്റും വലുതാണ്. ഈ പൂക്കളൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ പറയുക, ആദ്യമൊക്കെ നമ്മൾ മുംതാസ് ഓർക്കിഡിൽ പോകുമ്പോൾ ഭയങ്കര ഇതൊരു സന്തോഷമായിരുന്നു. വലിയ വലിയ പ്ലാന്റ്, കേടില്ലാത്ത ഏറ്റവും നല്ല പ്ലാന്റുകൾ മുംതാസ് ഓർക്കിഡിലാണ് വരിക. അതുപോലത്തെ പ്ലാന്റുകളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. ഈ പ്ലാന്റുകളൊക്കെ ചുർക്ക് നോക്കി ഓരോ പ്ലാന്റും കേട്ടോ. എല്ലാ പ്ലാന്റും നല്ല അടിപൊളി പ്ലാന്റ്. അതേപോലെ തന്നെ പൂക്കളൊക്കെ നല്ല പൂക്കൾ. ഈ ഒരു പ്ലാന്റൊക്കെ ആണ് എക്കാപോൾ സ്പ്ലാഷോ. ഇതൊക്കെ വലിയ പ്ലാന്റ് കേട്ടോ. നല്ല നല്ല സൂപ്പർ പ്ലാന്റുകൾ. പെൻസൂടെ നിറഞ്ഞു പൂക്കുന്നൊരു പ്ലാന്റ് അവിടെ നിറച്ച് പൂത്തിരുന്നു എനിക്ക് ആദ്യം. അപ്പം അത് ഇവിടെ ഉണ്ടോയെന്ന് തന്നെ അറിയില്ല കേട്ടോ. അപ്പം അത്രയും നല്ല പ്ലാന്റുകളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. പ്ലാന്റിൻ്റെ ഒരു ഹെൽത്തി നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരൊറ്റ പ്ലാന്റും നമുക്ക് പിന്നെ മുംതാസ് ഓർക്കിഡിൽ നമ്മൾ ആദ്യമേ ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ കണ്ടിട്ടുള്ളൂ. ഇത്രയും നല്ല പ്ലാന്റുകൾ. ഇതാ എമറാൾഡ് പറഞ്ഞ പ്ലാന്റാണ്. ഒരു വാട്ടോ ചീച്ചിലോ പോച്ചിലോ ഇലക്കൊരു ഡാമേജോ ഒന്നുമില്ല. നല്ല ബുഷിയായ നല്ല പ്ലാന്റുകൾ.
ഇത് ഈ പ്ലാന്റിൻ്റെയൊക്കെ പൂക്കളാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചത് കേട്ടോ. പ്ലാന്റുകൾ കണ്ടോട്ടെ കരുതിയിട്ടാണ്. കണ്ടില്ല നിങ്ങൾ എന്താ അപ്പോൾ അതിൻ്റെയൊക്കെ ആ പ്ലാന്റിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കി, നല്ല ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ഹിബിക്ക് കേട്ടോ, ഏറ്റവും വലിയ പ്ലാന്റുകളെന്ന് പറഞ്ഞാൽ നല്ല ബ്ലൂമിങ് സ്റ്റേജിലുള്ള തിക്കായിട്ടുള്ള പ്ലാന്റുകളാണ് ഈ ഒരു പിന്നെ ഹിബിക്കി പ്ലാന്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഹിബിക്കിൻ്റെ ഒരു കട്ടിങ്ങാനും വലിപ്പമൊക്കെ നോക്കി ഓരോരോ പ്ലാന്റ് ഞാൻ എടുത്ത് ഞങ്ങൾക്ക് കാണിക്കുന്നത് അതുകൊണ്ടാണ്. തുടക്കത്തിൽ പെട്ടെന്ന് നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പ്ലാന്റുകൾ കിട്ടും. ആദ്യം അയക്കുന്ന പ്ലാന്റുകൾക്ക് ഏറ്റവും നല്ലത് നോക്കിയിട്ടാണല്ലോ ആദ്യം ആരും അയക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നല്ല പ്ലാന്റ് നോക്കി തന്നെ സെലക്ട് ചെയ്ത് അവരോട് അയച്ചുതരാൻ പറയണം. ഹിബിക്ക് ഇപ്പോൾ ഇത്രയും ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്, ഇത്രയും ബുഷിയായ പ്ലാന്റ് ഇപ്പോൾ എവിടെയില്ല. നല്ല ബുഷിയായ വലിയ പ്ലാന്റാണ് പ്രാവശ്യം വന്നിട്ടുള്ളത് ഹിബിക്ക് കേട്ടോ. അതിൻ്റെ പൂവാണത് കേട്ടോ. ഇവിടെ കോംബോ ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. ഞാനതൊന്നും ചോദിച്ചിട്ടില്ല, ഞാൻ പ്ലാന്റിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് പോന്നിട്ടുള്ളൂ. കോംബോ ഓഫറിലൊക്കെ കൊടുക്കുന്നുണ്ട് തോന്നുന്നു. അങ്ങനെ ഒരുപാട് പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു 10 എണ്ണമൊക്കെ എടുക്കുമ്പോൾ കൊറിയർ ചാർജ് ഇല്ലാതെയൊക്കെ കൊടുക്കുന്നുണ്ട് തോന്നുന്നു. അത് ഞാൻ എങ്ങനെയെന്ന് ചോദിച്ചറിഞ്ഞിട്ടില്ല. എനിക്ക് പ്ലാന്റ് എടുക്കാൻ വേണ്ടി പോയതാണ്. ഞാൻ കുറച്ച് ചട്ടിയും കുറച്ച് പ്ലാന്റും ഒക്കെ എടുക്കട്ടെ വിചാരിച്ച് പോയതാണ്. ഞാൻ എടുത്ത പ്ലാന്റും ചട്ടികളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റും ഫാം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ ഫാം കണ്ടപ്പോൾ അതിലേറെ ഇഷ്ടമായി കേട്ടോ. കാരണം നല്ല പ്ലാന്റുകൾ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ നമുക്ക് ഈ ഓർക്കിഡിനെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ബുഷിയായ നല്ല കരുത്തുള്ള പ്ലാന്റ് കാണുമ്പോൾ നമുക്കൊരു മനസ്സിന് സന്തോഷമാണല്ലോ. നമ്മൾ എന്തെല്ലാം വളം കൊടുത്തിട്ട് നോക്കിയാലാണ് ഇത്രയും കരുത്തിൽ പ്ലാന്റുകൾ ഉണ്ടാവുക. ഞാനൊക്കെ ഇപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഇപ്പോഴാണ് ഇപ്പോൾ എനിക്ക് നല്ല പ്ലാന്റുകൾ വരൽ തുടങ്ങിയത്. മുംതാസ് ഓർക്കിഡിലെ പ്ലാന്റും ഷിയാദിൻ്റെ പ്ലാന്റും മാത്രമാണല്ലോ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും ഹെൽത്തിയായ പ്ലാന്റ് വെക്കണോണ്ടാണ് എനിക്ക് എപ്പോഴും പൂവ് നിറയെ നിറഞ്ഞു നിന്നിരുന്നത്. അപ്പോൾ നല്ല ഹെൽത്തിയായ പ്ലാന്റ് എപ്പോഴും വാങ്ങാൻ നോക്കുക. അവിടെ വില പ്രശ്നമാക്കരുത്. നമ്മൾ വില കുറച്ച് കുറയുമ്പോൾ പ്ലാന്റും തന്നെ മോശമായിക്കാരം. വില കൂടുന്നുണ്ടോ അപ്പോൾ പ്ലാന്റും നല്ലതായിക്കാരം. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു പ്ലാന്റ് വാങ്ങുകയാണെങ്കിലും അത് വില നോക്കിയിട്ട് വാങ്ങണ്ട, നല്ലത് നോക്കിയിട്ട് വാങ്ങുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. 250 ഉറുപ്പ്യക്കും ഒരേ പ്ലാന്റ് കിട്ടും, 500 ഉറുപ്പ്യക്കും ഒരേ പ്ലാന്റ് കിട്ടും. 250 ഉറുപ്പ്യക്ക് ചിലപ്പോൾ 2 തണ്ടുമ്മലൊരു പൂവേക്കാരം. 500 ഉറുപ്പ്യക്ക് കിട്ടുന്നത് ചിലപ്പോൾ 4ഉം 5ഉം 6ഉം കട ഉണ്ടായിട്ട് ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ് ഏക്കാരം. അപ്പോൾ ഏതേക്കാരം നന്നാവുക നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ആ ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ് ഏക്കാരം നന്നാവുക. നമുക്കെന്നും പൂവ് തരും. മറ്റേതാ 2 പൂവ്, ആ പൂവാണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 250 ഉറുപ്പ്യ കൊടുക്കണുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. ആ പൂവാണ് കഴിഞ്ഞ് വെട്ടിക്കളഞ്ഞാൽ പിന്നെ ആ പ്ലാന്റ് വലുതാക്കി എടുക്കണമെങ്കിൽ നമ്മൾ 2 കൊല്ലം തപസ്സിരിക്കണം. നമുക്കറിയാലോ, ഞാനിപ്പോൾ ചെറിയ പ്ലാന്റൊന്നും വാങ്ങാറില്ല. അല്ലെങ്കിൽ നമ്മൾ നല്ല സീഡ്ലിങ് വാങ്ങുക, അല്ലെങ്കിൽ ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ് വാങ്ങുക.
അപ്പോൾ ഈ കാണിച്ച പ്ലാന്റിന്റെയൊക്കെ ഒരു കരുത്ത് കണ്ടില്ലേ, അത്രയും നല്ല പ്ലാന്റുകളാണ് ഇവിടെ ഉള്ളത് മൊത്തം. ഈ പ്ലാന്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുവരെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ അടുത്ത് ഇല്ലേനും. വൺസീഡിയത്തിൻ്റെ ഒരു പ്ലാന്റാണ്. എന്താ മുറാസാക്കിയോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. 3 പ്ലാന്റേ ആകെ ഉള്ളൂ. മൂന്നും നല്ല ഹെൽത്തി നല്ല ബ്ലൂമിങ് സ്റ്റേജിലുള്ള വലിയ പ്ലാന്റാണ്. നല്ല ബുഷിയായ പ്ലാന്റ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെയൊക്കെ ഓല പോലെ 1CD ആണേലും എന്നാൽ ഓലിയാണ് കേട്ടോ. അതിൻ്റെ പേര് കേട്ടില്ലേ, മുറാസക്കി അങ്ങനെ എന്തോ ആണ് 1CDM. അതിൻ്റെ പൂവ് ഞാൻ ഇവിടെ ഇടാം കേട്ടോ. പൂവ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല. നമ്മളെ ഈ മുക്കാറിൻ്റെയൊക്കെ പൂവിൻ്റെ പോലെയൊക്കെ തോന്നി എനിക്ക്. മുക്കാറിയല്ല, അത് 1CDയത്തിൻ്റെ പൂവ് തന്നെ. ഇത് വേറൊരു പ്ലാന്റ്, മോർണിംഗ് റാബിറ്റ്. എല്ലാ പ്ലാന്റും നല്ല ഒന്നാം നമ്പർ പ്ലാന്റുകൾ. ഇത് വേറൊരു ഐറ്റം, എന്താ ഒരു പേര്, അതിൻ്റെ പൂവ് ഞാൻ അവിടെ ഇടാം കേട്ടോ. അതൊരു ഓല പോലെ തന്നെയാണ്. നമ്മൾ സാധാ 1CDയത്തിൻ്റെ പൂക്കൾ വലിയ പൂവ് ചുവപ്പാണെന്ന് മാത്രം. ഇതാണത് കേട്ടോ. ആ പ്ലാന്റ് നല്ല ഭംഗിയുള്ള പൂവല്ലേ, അതും ഓല പോലെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ 1CDയും ഉണ്ട്, ഒക്കെ നല്ല പ്ലാന്റ് തന്നെയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് കാണുന്നില്ലേ നല്ലൊരു, അതേപോലെ അങ്ങോട്ട് കാണി ഒരു പുതിയ വെറൈറ്റി ഇല്ലേ, കോലിൻ്റെ മാതിരി ഒരു സാധനം വന്നേക്കണു. ഇതൊക്കെ ഒരു വെറൈറ്റി പൂക്കൾ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പൂവ് ഞാൻ ഇവിടെ ഇടാം. പ്ലാന്റ് കുറച്ചേ വന്നിട്ടുള്ളൂ. വണ്ണല്ലാതെ ഇല ഇങ്ങനെ തൂങ്ങിയിട്ട് നമ്മൾ എവിടെയും കാണാത്തൊരു സൈസ് പ്ലാന്റ്. അതിൻ്റെ പേര് ഇതാണ് കേട്ടോ. വണ്ണല്ലാത്ത ഇലയാണ്, തണ്ടുമാണ്. ഇതൊക്കെയാണ് ഇതൊരു വെറൈറ്റി പ്ലാന്റ്. എന്താ ഈ പ്ലാന്റില്ലേ, ഇതിൻ്റെ ബൾബൊക്കെ ഒരു പ്രത്യേകത കേട്ടോ. ആ ബൾബിനൊക്കെ ഒരു തൊപ്പ തൊപ്പ പോലെയാണ്, നല്ല ഭംഗിയുള്ള. എന്താ പോട്ടിനെക്കാട്ടിലൊക്കെ ഒരുപാട് കാഡക്സ് ഉള്ള ബൾബുള്ള പോട്ടിൻ്റെ പുറത്തേക്കൊക്കെ ബൾബ് വന്നേക്കണു കേട്ടോ. വലിയൊരു പ്ലാന്റ്. അതിൻ്റെ ആ ബൾബ് കണ്ടില്ലേ നിങ്ങളൊരു തൊപ്പ തൊപ്പ പോലെ വെൽവെറ്റ് പോലെ നല്ലൊരു പ്ലാന്റ്. അതിൻ്റെ ഒരു പൂവ് ഞാൻ കാണിച്ചു തരേ. ആ പൂവ് ഞാൻ ഇവിടെ ഇടാം. ഒരു വെറൈറ്റി പ്ലാന്റ്. വെറൈറ്റികളൊക്കെ ആദ്യം അല്ലെങ്കിലും മുന്തസിലേ വരുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. മുന്തസിൽ വന്നിട്ട് ഞാൻ എല്ലായിടത്തും ഇത് കാണലുള്ളൂ. ഇതൊക്കെയാണ് ലീഫൊന്നുമില്ല, വെറും വേര് മാത്രം. ഈ വേരിൻ്റെ പൂവ് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ പൂവ് അതിലേറെ ഭംഗിയാണ്. പൂവൊക്കെയാണ് അതൊരു വെൽവെറ്റ് നല്ല കട്ടിയുള്ളൊരു ഇത്, ആ വേരുമ്പോൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്. അങ്ങനെ എല്ലാ പ്ലാന്റുകളും എന്താ പറയുക നിങ്ങളോട്, നല്ല പ്ലാന്റുകൾ. ഇത് വെറും വേരിങ്ങനെ കാണുമ്പോൾ നമുക്ക് പ്ലാന്റ് വലിയൊരു സുഖമൊന്നും ഇല്ലാന്നാ തോന്നുക. കണ്ടില്ലേ, വെറും വേരല്ലേ ഇങ്ങനെ നിൽക്കണത്. ഇതിപ്പോൾ എന്താ വേരിങ്ങനെ കെട്ടി തൂക്കിയിട്ടേക്കണമെന്ന് കാരണം, പക്ഷേ പൂത്തല്ല ഭംഗിയുണ്ടാവും.
അപ്പോൾ ഇതൊക്കെയാണ് മുംതാസ് ഓർക്കിഡിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇത് പ്രത്യേകം എടുത്ത് പറയണത് എന്താ വെച്ചാൽ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആദ്യമൊക്കെ മുംതാസ് ഓർക്കിഡിൽ ഇഷ്ടം പോലെ വന്നിരുന്നു. അപ്പം ഞാൻ കുറേ ദിവസത്തിന് ശേഷം ഇപ്പോഴാണ് ഇത്രയും ഹെൽത്തിയായ നല്ല പ്ലാന്റുകളൊന്ന് കാണുന്നത്. ഒരു കേടുമില്ലാത്ത നല്ല ഒന്നാം നമ്പർ ഫസ്റ്റ് ക്വാളിറ്റി പ്ലാന്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. Okay, thank you for watching.